മോദിയുഗം അവസാനിക്കുകയാണ്. നരേന്ദ്രമോദി പടിയിറങ്ങുന്നു. BJP നടത്തിയ വോട്ട് കൊള്ള ജനാധിപത്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ നഷ്ടപ്പെടുത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അക്കമിട്ട് തെളിവുകൾ സഹിതം രാജ്യത്തിനു മുന്നിൽ തുറന്നു കാണിച്ച വാർത്താ സമ്മേളനം ശരിക്കും BJP RSS കോട്ട കൊത്തളങ്ങളെ ഇതിനോടകം തന്നെ വിറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആരോപണം കേസായി പരമോന്നത കോടതിയിലെത്തുമ്പോൾ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി സ്ഥാനം മാത്രമല്ല നഷ്ടമാവുക, MP സ്ഥാനവും 10 വർഷത്തോളം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ കഴിയാതെ അയോഗ്യനാക്കപ്പെടാനുമുള്ള സാധ്യതയാണിപ്പോൾ മുന്നിൽ കാണുന്നത്. രാജ്യം ഒരു അടിയന്തരാവസ്ഥയിലേക്ക് നടന്നെടുക്കുമ്പോൾ ആരോപണ വിധേയമായ കൃത്രിമം നടന്ന എല്ലാ സീറ്റിലെയും ജയം അസാധുവാക്കപ്പെടും എന്നിരിക്കെ രാജ്യത്തിനു മുന്നിൽ ഒരു തെരഞ്ഞെടുപ്പ് അനിവാര്യമായി മാറുകയാണ്. അതായത് സുതാര്യമായ ഒരു ജനാധിപത്യത്തെ കാത്തു സംരക്ഷിക്കുവാൻ ഓരോ പൗരനും ലഭിക്കുന്ന അപൂർവമായ അവസരമാണ് ഇപ്പോൾ ആസന്നമായിരിക്കുന്നത്. ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം 1975 റായ്ബറേലിയിൽ നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഇന്ദിരാഗാന്ധി വേഴ്സസ് രാജ് നരേൻ കേസ് അഥവാ ഇലക്ഷൻ കേസ് എന്നും അറിയപ്പെടുന്ന കേസിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്കെതിരെ രാജ് നരേൻ സമർപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഹർജി ഉൾപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്ക് ഇന്ദിരാഗാന്ധി കുറ്റക്കാരിയാണെന്ന് അലഹാബാദ് ഹൈക്കോടതി കണ്ടെത്തിയിരുന്നു. അത് അവർക്ക് പ്രധാനമന്ത്രി പദവും പാർലമെന്റ് അംഗത്വവും വരെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് വഴിതെളിച്ചിരുന്നു. 6 വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും സാധിക്കാത്ത വിധം അവർ അയോഗ്യയാക്കപ്പെട്ടു. ഇന്ത്യൻ നിയമ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു ആ ഒരു കേസ്. ഒടുവിൽ 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിലേക്ക് സമാനമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. കേസിന്റെ നാൾവഴികളും സമാനതകളും രാജ്യത്തെ നയിക്കുന്നത് അത്തരം ഒരു അവസ്ഥയിലേക്ക് ആണെന്നിരിക്കെ ഈ വിഷയം തികഞ്ഞ ലാഘവത്തോടെ നേരിടാൻ RSSനോ അല്ലെങ്കിൽ BJP നയിക്കുന്ന NDA സഖ്യത്തിനോ ഇനി സാധിക്കില്ല. മോദിയും അമിത്ഷായും രാഹുലിന്റെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ മുട്ടുവിറച്ച് പടിയിറങ്ങുന്ന ദിനങ്ങൾ സമാഗതമായിരിക്കുകയാണ്. രാജ്യത്തിന്റെ കണ്ണും കാതും രാഹുലിലേക്ക് തിരിയുമ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ ചെങ്കോട്ടയുടെ അകത്തളങ്ങളെ പോലും വിറപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.